ഇന്ന് ഞാൻ കാണിക്കുന്നത് മീൻ വറുക്കുന്നതാണ്. അയലയാണ് വറുക്കുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് കാണാം. ഇതിനു വേണ്ടി മീഡിയം സൈസുള്ള അയല വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ട മസാല റെഡിയാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് 3 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 4 ചെറിയ ഉള്ളി, ഒരു പച്ചമുളക്, കുറച്ച് കരിവേപ്പില, ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മസാലയ്ക്ക് ആവശ്യമായ ഉപ്പും ഒരു ചെറുനാരങ്ങയുടെ പകുതി കുരു കളഞ്ഞ് പിഴിഞ്ഞതും ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് നന്നായി അരച്ചെടുക്കാം. നമ്മുടെ അരപ്പിവിടെ റെഡിയായി. ഇനി അയലയിൽ ഉപ്പും എരിവും പുളിയൊക്കെ പിടിക്കുന്നതിന് അയല ഒന്ന് വരഞ്ഞെടുക്കാം. വരഞ്ഞെടുത്ത അയലയിൽ ഈ അരപ്പ് നന്നായി തേച്ച് പിടിപ്പിക്കാം. ഇങ്ങനെ നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഉപ്പും എരിവും പുളിയൊക്കെ പിടിക്കുന്നതിനായിട്ട് ഒരു 20-25 മിനിറ്റ് റെസ്റ്റ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് വയ്ക്കാം. പിന്നീട് അയല നന്നായി മസാലയൊക്കെ പിടിച്ചതിന് ശേഷം നമുക്കതൊന്ന് വറുത്തെടുക്കാം. ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ഓരോന്നോരോന്നായി നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അയല വേകുന്നതിന് വേണ്ടി തീ ലോ ടു മീഡിയം ഫ്ലെയിമിൻ്റെ ഇടയിലാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു ഭാഗം വെന്തിട്ട് നല്ലോണം മൊരിഞ്ഞാൽ നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ആ സൈഡും വെന്തുക്കുന്നോ നോക്കാം നമുക്ക്. അങ്ങനെ അയിലേന്റെ രണ്ട് സൈഡും വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടാവുന്ന നമ്മുടെ അയല പൊരിച്ചത് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്ക് അടുത്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ചപ്പാത്തിന്റെയും ചോറിന്റെയും കൂടെ കഴിക്കാൻ സൂപ്പർ രുചിയാണ്.